Hi hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കുല എന്താ പറയുക ഇളന്നനാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇന്നലെ ഞാൻ കുറേ പീസ് nonk വാങ്ങിച്ചത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പീസിന് 10 രൂപയായിരുന്നു. അപ്പോൾ നമുക്ക് ദൈവം അറിഞ്ഞതുപോലെ ഒരു കുല എന്താ പറയുക ഇളന്നനാണ് കേട്ടോ തന്നിരിക്കുന്നത്. അപ്പോൾ 100-400 രൂപ നമുക്ക് ലാഭമായി. ഏട്ടൻ്റെ ഓഫീസിലെ ഒരു സാറ് കൊണ്ടുവന്ന് തരികയാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഇന്നലെ വാങ്ങിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ മോനെ കൊടുത്തോളൂ എന്ന് പറഞ്ഞ് കൊണ്ടുവരികയാണ് ഉണ്ടായത്. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഈ വേനൽ ചൂടിൽ ചുട്ടു പൊള്ളുകയല്ലേ. അപ്പോൾ ഒരു കുലയൊക്കെ കിട്ടുക എന്ന് പറയുമ്പോൾ ഭയങ്കര അതിശയമാണ്. നമ്മൾക്ക് ഇവിടെ സുലഭമാണെങ്കിലും നമുക്ക് അങ്ങനെ പെട്ടെന്ന് കാശ് കൊടുക്കാതെ ഒന്നും കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെ ഫ്രീ ആയി കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ എല്ലാവർക്കും. അപ്പോൾ ഏട്ടൻ ചെതുക്കി വെച്ചാണ് കേട്ടോ അത്. അപ്പോൾ എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ടുള്ള ഇളനീരാണത്. നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ കോരി കുടിക്കാം, അല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് കുടിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ അമർത്തുമ്പോൾ പെട്ടെന്ന് വെള്ളമൊക്കെ പുറത്ത് ചാടി വരും കേട്ടോ. അപ്പോൾ കുടിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ കുടിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിച്ച് കുടിക്കാൻ നോക്കുക. എന്താ പറയുക, സീസണിൽ മാത്രം കിട്ടുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ ഈ സീസണിൽ പാലക്കാട് സൈഡൊക്കെ വരികയാണെങ്കിൽ അപ്പോൾ ധാരാളമായി ലഭിക്കും. മറ്റു ജില്ലകളിലും ലഭിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കാശ് കൊടുത്തെങ്കിലും വാങ്ങിച്ച് ഒരു തവണയെങ്കിലും കുടിച്ച് നോക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ശരീരം തണുക്കാൻ വളരെ സഹായകമായ ഒരു ഫ്രൂട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും നമുക്ക് ഫ്രീയായിട്ട് ഒരു കുല കിട്ടി. അപ്പോൾ ഞാൻ സന്തോഷമായിരുന്നു. അപ്പോൾ അത് നിങ്ങളിലും പങ്കുവയ്ക്കാമെന്ന് കരുതി കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഇരിക്കും. ഇത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നമ്മൾ നോണ്ടി എടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിക്കാൻ കരുതി കാണിച്ചായിരുന്നു. അപ്പോൾ കൊല ഫിനിഷ് ചെയ്തിട്ടോ എല്ലാവരും എന്താ പറയുക കഴിച്ചുകൊണ്ട് ഇരുന്നെന്ന് പറയാം. അപ്പോൾ പെട്ടെന്ന് ഫിനിഷായി. അപ്പോൾ മോൾക്കും മോനും ചേട്ടനും ഞാനും എല്ലാം കഴിച്ചു. അപ്പോൾ എന്താ പറയുക, കൊല ഫിനിഷാക്കി. അപ്പോൾ കൊല ഒന്ന് കാണിക്കാമെന്ന് കരുതി കാണിച്ചതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ, ബൈ.